ഒരു പള്ളിയിൽ എഴുപത് വയസ്സുള്ള അച്ഛൻ വന്നു. ആൾക്കാരിങ്ങനെ കുമ്പസാരിച്ചു. അവർ പറഞ്ഞു, തെറി വിളിച്ചു, കള്ളം ചെയ്തിട്ടുണ്ട്, മോശമായി ചിന്തിച്ചിട്ടുണ്ട്, വ്യഭിചാരത്തിന് പോയിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്, പോയാലും ചെയ്യാൻ പറ്റിയിട്ടില്ല, പോകാൻ തോന്നിയിട്ടുണ്ട്. അച്ഛൻ പറഞ്ഞു, മക്കളെ, എനിക്ക് വയസ്സ് എഴുപത് കഴിഞ്ഞു, ഇത് കൂടെ അന്തസ്സില്ലാതെ പാപം കേൾക്കുമ്പം എനിക്ക് ഓക്കാനിക്കാൻ വരും. അതുകൊണ്ട് എന്നോട് കുമ്പസാരിക്കുമ്പോൾ അത് കൂട്ട് പാപമുള്ളവർ ഇങ്ങനെ പറഞ്ഞാൽ മതി, തെന്നി വീണു, തെന്നാൻ തോന്നിയിട്ടുണ്ട്, തെന്നിപ്പോയിട്ടുണ്ട്, തെന്നിയിട്ട് പൊങ്ങിപ്പോന്നിട്ടുണ്ട്, ഇങ്ങനെ പറഞ്ഞാൽ മതി. അപ്പം അച്ഛൻ മൂന്ന് വർഷക്കാലം ഇരുന്നപ്പോഴൊക്കെ ആൾക്കാർ ഇങ്ങനെയൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് അതേ പ്രായമുള്ള മറ്റൊരച്ഛൻ സ്ഥലം മാറി വന്നു. ആൾക്കാർ പതിവ് പോലെ അച്ഛനൊക്കെ ചെന്നു തെന്നിപ്പോയി, തെന്നി വീണു, തെന്നിയിട്ട് പൊങ്ങി, തെന്നാൻ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അച്ഛനോർത്ത് ഈ നാട്ടിലെ വഴിയെല്ലാം ചെളിയും പായലും കന്നും കുന്നും കട്ടറുമൊക്കെയാന്ന് തോന്നുന്നു, ഒരുപാട് പേര് തെന്നി വീഴുന്നു. അച്ഛൻ പരിചയപ്പെട്ടിട്ടില്ല. അച്ഛനോട് ഏതായാലും ഞായറാഴ്ചത്തെ ആദ്യത്തെ പ്രസംഗത്തിൽ പഞ്ചായത്ത് കമ്മിറ്റി ഞങ്ങൾ ശ്രദ്ധിക്കണം, കുമ്മായമൊക്കെ ഇട്ട് വഴി നന്നാക്കണം, വഴിയൊക്കെ നേരെയാക്കണം, കട്ടയൊക്കെ കെട്ടി വൃത്തിയാക്കണം, ഒരുപാട് പേര് തെന്നി വീഴുന്നുണ്ട് പറയാൻ തീരുമാനിച്ചു. ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്നരയ്ക്ക് അച്ഛൻ പള്ളിമേടയെന്ന് പള്ളിയിലോട്ട് പോകുന്ന വഴിക്ക് മുറ്റത്ത് തെന്നി വീണ് അച്ഛൻ്റെ വലതുകാലം ഉളുക്കിപ്പോയി. അച്ഛനോട് ഇത് തന്നെ അവസരം. ഞായറാഴ്ച അച്ഛൻ പറഞ്ഞു, പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഈ നാട്ടിലെ റോഡ് വളരെ മോശമാണെന്ന് എനിക്ക് പിടികിട്ടി, പരിചയപ്പെട്ട് വരുന്നതേ ഉള്ളൂ. ഒത്തിരി ഗട്ടറും കുന്നും കുഴിയും ചെളിയും ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഒന്നെങ്കിൽ നിങ്ങൾ കുമ്മായ വിടണം, അല്ലെ മണലിട്ടെങ്കിലും വഴി നന്നാക്കണം. കാരണം ഈ ഒരാഴ്ചക്കാലം പലരും എന്നോട് വന്ന് തെന്നി പോയിന്നു, തെന്നിയിട്ട് പൊങ്ങിപ്പോന്നു, തെന്നാൻ തോന്നിയിട്ടുണ്ട്, ഇങ്ങനെ പലതും പറഞ്ഞിട്ടുണ്ട്. ആൾക്കാരൊറ്റ ചിരി. എന്തിനാ ചിരിക്കുന്നത്? നിങ്ങളുടെ വികാരിയായി ഞാൻ ഇന്നലെ ഉച്ച കഴിഞ്ഞ് മൂന്നരയ്ക്ക് തെന്നി വീണു, കാലിൽ ഇപ്പോഴും ഉളുക്കുണ്ട്. ആൾക്കാർ പൊട്ടിച്ചിരിച്ചു. കപ്പ്യാർ പൗലോസും ചിരിച്ചു. അച്ഛൻ പറഞ്ഞു, പൗലോസ് അങ്ങനെ ചിരിക്കുകയൊന്നും വേണ്ട, നിന്റെ ഭാര്യ മറിയക്കുട്ടി നാല് പ്രാവശ്യം തെന്നി വീണെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം നിങ്ങൾ പറയുന്നത് അച്ഛനും പിടികിട്ടണം, അച്ഛനും പറയുന്നത് നിങ്ങൾക്കും പിടികിട്ടണം. അതാണ് കുമ്പസാരമെന്ന കൂദാശ.